എല്ലാവരും കൂടെ അടുത്ത് വാ.
എല്ലാവരും അടുത്ത്. അതൊന്ന് പൊട്ടിച്ചു നോക്കണം കേട്ടോ.
വാ വാ വാ. ഒരു മിനിറ്റ് കേട്ടോ, രണ്ടുപേരോട് വരണം. കഴിച്ചിട്ട് മോൻചേട്ടൻ്റെ മോൻചേട്ടൻ എവിടെയാ?
പുള്ളിക്കാരി യൂട്യൂബിൽ ഇരുന്നാണ് ലൈവാണ് ഇതൊക്കെ ചോദിക്കണ ലൈവിൽ കയറുമ്പോ.
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഔദ്യോഗികമായിട്ടും മറ്റുമൊക്കെ ഒത്തിരി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും ആ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ മതചിന്തകൾക്ക് അതീതമായിട്ട്, കാസ്റ്റിസത്തിനൊക്കെ അതീതമായിട്ട് ഇത്ര ഇഫക്റ്റീവായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു ആ, കൗൺസിലർമാരെ വളരെ ചുരുക്കമേയാണ്. അത് അതിലൊരാളായ നമ്മുടെ കൗൺസിലർ നമ്മുടെ കൗൺസിലർ ആയിരിക്കുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ശ്രീമതി ദീപാവർമ്മയെ ഈ ഈ- ഈ യോഗത്തിലേക്ക് സ്വാഗതം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? രണ്ട് വർഷമായിട്ട് എല്ലാ മാസവും നമ്മളിത് എക്സിക്യൂട്ടീവിൽ ചെയ്യുമ്പോൾ അതിനെ വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും കൗൺസിലറുടെ അടുത്ത് റെപ്രസെൻറ്റേഷൻ നടത്തുകയും ജനസഭയിൽ കഴിഞ്ഞ ജനസഭയിൽ അത് ഉന്നയിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് സി എം ആർ എയുടെ നമ്മുടെ നേതാക്കന്മാരാണ്. അശോകൻ ചേട്ടനുണ്ട്, രാജൻ ചേട്ടനുണ്ട്, ആന്റണിയുണ്ട്, ബാക്കി എല്ലാവരും അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മനോജുണ്ട്. മനോജ് അത് ജനസഭയിലൊക്കെ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം മുമ്പോട്ട് നിന്നിട്ടുണ്ട്. ഈ യോഗത്തിലേക്ക് Nedumthuruthi Nagar ന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതൊരു കുടുംബ കൂട്ടായ്മയാണ്. Nedumthuruthi Nagar എന്ന് പറഞ്ഞ ഒരു കുടുംബ കൂട്ടായ്മയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബ കൂട്ടായ്മയിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമുക്കറിയാം, ഒരു അതിൻ്റെ എന്താണ് കാരണം നമുക്കറിയില്ലെങ്കിൽ പോലും ആ, അറിയാൻ പാടില്ലാത്ത പല കാരണങ്ങളാൽ ഈ ഈ റോഡ് മാത്രം, ചെറിയൊരു ബൈലൈൻ റോഡ് മാത്രമായിട്ട് അത് ഇത്തിരി മോശമായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നീ ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും ഇതിനു വേണ്ടിയിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള ശ്രമങ്ങളിൽ നമ്മളെ പിന്തുണച്ച് എല്ലാവരും ഒന്നിച്ചാണ് പോയിരിക്കുന്നത് ആ കൗൺസിലറോട് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഈ കുടുംബ കൂട്ടായ്മയിലേക്ക് ഈ കുടുംബത്തിൽ തന്നെ മെമ്പേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നോക്കുകയാണെങ്കിൽ നമ്മളൊരു നാലഞ്ച് വീട്ടുകാരാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു ഒരു വലിയൊരു കൂട്ടം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് നമ്മൾ ഇവിടെ താമസിക്കാൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ വന്നു, എനിക്ക് തോന്നുന്നു പന്ത്രണ്ടായപ്പോഴത്തേക്കും റോഹിത് ചേട്ടൻ വന്നു, പിന്നെ അത് കഴിഞ്ഞ് സ്വാമി, അങ്ങനെ വന്ന് അന്ന് മുതൽ നമുക്ക് ഈ റോഡ് ഒരു മോശമായിട്ട് കിടക്കുകയാണ്. കാരണം ആക്ച്വലി അന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ സ്ഥലം അതുവരെ കോർപ്പറേഷന് വിട്ടുകൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ എല്ലാവരും കൂടെ, അതായത് എൻ്റെ അച്ഛനും റോഹിത് ചേട്ടൻ്റെ അച്ഛനും ഞങ്ങളൊക്കെ ബാക്കടിച്ച് നിൽക്കുകയായിരുന്നു. ഇവർ തന്നെ എല്ലായിടത്തും പോയി കണ്ട് ഒരു അഞ്ചാറ് ഓണേഴ്സ് ഉണ്ടായിരുന്നു ഈ സ്ഥലത്തിന്. അപ്പോൾ അവരുടെ വീട്ടിലെ പറവൂർ വരെയൊക്കെ പോയി നമ്മൾ അവരെ റെപ്രസെൻറ്റേഷൻ മേടിച്ചു. അപ്പോൾ അന്നത്തെ കൗൺസിലറായിരുന്ന മാഡത്തിനെ ഏൽപ്പിച്ചായിരുന്നു, സരോജിനി അമ്മയായിരുന്നു അന്ന് കൗൺസിലർ ഉണ്ടായിരുന്നു. അപ്പം അന്ന് അവർ പറഞ്ഞത് ലാസ്റ്റായിരുന്നു, ആ കൗൺസിലിൻ്റെ ലാസ്റ്റ് സമയത്താണ് ഇത് വന്നത്. അപ്പോൾ അവർ പറഞ്ഞ അന്ന് ഒന്നീ റോഡ്, അതല്ലെങ്കിൽ ലൈറ്റ്. നമുക്കന്ന് ലൈറ്റൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര പാടായിരുന്നു. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയപ്പോൾ നമുക്ക് രണ്ടും വേണം ആ സമയത്ത്, ഒരു ഓപ്ഷനായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് ഞങ്ങൾ ലൈറ്റ് ഞങ്ങളെല്ലാവരും കൂടെ പിരിച്ച് ഞങ്ങൾ പൈസ അടച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. റോഡ് മാത്രം അവരുടെ ഇതിൽ ചെയ്തു. അപ്പം അന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്തായിരുന്നു. പിന്നെ ലൈറ്റ് ഞങ്ങൾ പിരിച്ച് ഏകദേശം പത്ത് പതിനാറായിരം രൂപ കെ സി ബിയിൽ അടച്ച് ലൈറ്റ് ഇട്ട് രണ്ടും ഒറ്റ അടിക്കാണ്. ഒരു മാസത്തിനകത്ത് നമ്മളെ പരിപാടി നടന്നു, ഇതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് ഈ മെയിനായിട്ട് ഈ റോഡിൻ്റെ വർക്ക് വരികയും എന്നാൽ ബൈ ലോ ബൈ റോഡിലേക്ക് വരാതിരുന്നു. ആ സമയത്ത് വീണ്ടും നമ്മൾ കൗൺസിലറെ പോയി കണ്ടു. ഞങ്ങളെല്ലാവരും ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന ഞങ്ങളെല്ലാവരും പോയി കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ അസോസിയേഷൻകാർ, പിന്നെ പാർട്ടിക്കാർ, ആ രീതിയിലെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ അന്ന് നമ്മൾ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് ആക്ച്വലി കോർപ്പറേഷനിൽ എത്തിയില്ലായിരുന്നു. അത് വേറെ എന്തോ ഒരു സ്കീമിൽ അന്ന് റോഡ് ക്ലീൻ ചെയ്ത് തന്നു പറഞ്ഞു. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു ആ ഡോക്യുമെൻറ്റ്സ് കിട്ടാനായിട്ട്. പക്ഷേ നമ്മളെ ഇന്നും അതിൻ്റെ ഫോട്ടോ കോപ്പി അങ്ങനെ ഒന്നും നമുക്ക് കിട്ടാതെ വന്നു. അങ്ങനെ വന്നു. പിന്നെ വീണ്ടും എന്താണെന്ന് വെച്ചപ്പോഴത്തേക്കും കൗൺസിലർ പറഞ്ഞു ഇപ്പം ഇനി ഇതിൽ പറ്റത്തില്ല, ഇനി അടുത്തതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പാർട്ടിക്കാരെ എല്ലാവരെയും നമ്മൾ ഇവിടെ അസോസിയേഷനിലുള്ള Nedumthuruthi എല്ലാവരും കൂടെ ഒരു പ്രഷർ ഇട്ടതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ ഒരു ഫണ്ട് കിട്ടി. ഇപ്രാവശ്യം കൗൺസിൽ തീരുന്നതിന് മുമ്പ് നമ്മളൊരു പ്രതീക്ഷയില്ല, തീർന്നു എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് റോഡ് ടാർ ചെയ്യാൻ ഇത് അറ്റ്ലീസ്റ്റ് ടൈൽസ് ഇട്ട് നല്ല രീതിയിലാക്കാൻ പറ്റി. അപ്പം ഇതിനകത്ത് മെയിനായിട്ട് നമുക്കെടുത്ത് പറയേണ്ട ഒരാളാണ് ബാബു അങ്കിള്. നമ്മൾ വരുന്ന സമയം മുതൽ ബാബു അങ്കിളിൻ്റെ സ്ഥലമാണ്. അതിനേക്കാൾ ഉപരി ഈ റോഡ് ഫ്രീ ആയിട്ടാണ് ബാബു അങ്കിള് നമുക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത്. ഇവിടെ ആരിപ്പോൾ താമസിച്ചിട്ടുണ്ടെങ്കിലും ഈ സ്ഥലം ഫ്രീ ആയിട്ട്. അപ്പം അന്ന് വേണമെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. പക്ഷെ അന്നത്തെ നമുക്കും അന്നത്തെ സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ബാബു അങ്കിള് സ്ഥലം ഫ്രീ ആയിട്ട് തന്നു. ബാബു അങ്കിളും അവരുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും, ഇപ്പോൾ മഹേഷ് ചേട്ടനായാലും ഇവിടെ ബാബുങ്ങളുടെ സഹോദരിയായിരുന്നു താമസിക്കുന്നത്, അവരെല്ലാവരും അന്ന് വേറെ ഒന്നും നോ ഒബ്ജക്ഷൻ പറയാതെ തന്നെ സൈൻ ചെയ്ത് തന്നതുകൊണ്ട് മാത്രമാണ് ഈ റോഡ് നടന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ബാബുങ്ങൾ, അപ്പോൾ ബാബുങ്ങളാണെങ്കിൽ ഒരാഴ്ചയായിട്ട് ഞങ്ങളെ പുറകെ നടക്കണം, നമുക്ക് കൗൺസിലറെ വിളിക്കണം, നമുക്ക് എന്തെങ്കിലും ചായ കൊടുക്കണം പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കുറച്ച് ബിസി ആയപ്പോൾ ഞങ്ങൾ പക്ഷേ ബാബുങ്ങൾ അവസാനം മനസ്സിലായി നമ്മളെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ലെന്ന് വെച്ച് ബാബുങ്ങൾ എന്നെ രണ്ടും കൽപ്പിച്ചിറങ്ങി. ഏഹ് അവസാനം എല്ലാവരും കൂട്ടി ഇന്നലെ വൈകുന്നേരം മുതലാണ് കുറച്ചെങ്കിലും ഞങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത്.
പിന്നെ
ഇന്ന് രാവിലെ വന്നപ്പോഴും ബാബുങ്ങളുടെ ഇവിടെ തൂത്തുവാരി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ബാബുങ്ങളുടെ കൂടെ ഈ സന്ദർഭത്തിൽ ഞങ്ങൾ നന്ദി അറിയിപ്പിക്കുകയാണ്. ഇത്രയാണ് കൂടുതലായിട്ട് പറയാനുള്ളത്, വേറൊന്നും പറയാനില്ല. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
മനോജ്
തൊന്ന് വയസ്സായി, എനിക്ക് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല.
മനോജ് ഉണ്ട്, മനോജ്.
ഇല്ല.
ആ.
ബഹുമാനപ്പെട്ട councillor Deepa, C M R R കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെ, നെടുന്തുരുത്തി നിവാസികളെ, നല്ലൊരു സന്തോഷകരമായൊരു അവസരമാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. റോയ് സാറ് പറഞ്ഞ മാതിരി ഒരു ലാഗിങ് ഇതിനുണ്ടായി എന്നുള്ളൊരു സത്യമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ദീപയ്ക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇവർ ഈ പ്ലോട്ട് കൺസെൻറ്റ് ലെറ്റർ കോർപ്പറേഷന് കൊടുത്തിരുന്നുവെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടായിരിക്കാം അതവിടെ എത്തിക്കിട്ടില്ല, അവരുടെ റിക്വസ്റ്റിൽ വന്നില്ല എന്നൊരു സത്യമായിരുന്നു. അപ്പോൾ ഈ റോഡ് മാത്രമാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചെങ്കിലും കൗൺസിലറുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് മൂന്ന് കുടുംബങ്ങളുള്ള ആ ബൈലൈൻ ഉള്ളിലേക്ക് അത് നമുക്ക് നടത്തി കിട്ടിയത്. തീർച്ചയായിട്ടും അതിന് കൗൺസിലറെ അഭിനന്ദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് എല്ലാവരും പറഞ്ഞ ബാബുചേട്ടനാണ്. ഞങ്ങളിവിടെ വരുമ്പോഴത്തേനും കളക്ഷനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഇവിടെ വരുമ്പോഴത്തേനും ബാബുചേട്ടൻ്റെ അടുത്ത് വന്ന് ആദ്യം ചോദിക്കുന്നത് റോഡിൻ്റെ കാര്യമാണ്. ബാബുചേട്ടൻ ദീപയോട് പറഞ്ഞു, രാജാ ബാബുചേട്ടൻ നേരിട്ട് പറഞ്ഞ കുഴപ്പമില്ല. അതല്ല, കൗൺസിൽ നമ്മുടെ സി എം ആർ I എന്ന അസോസിയേഷൻ ലെവലിൽ പോകണം. ഞാൻ അങ്ങനൊന്നുമല്ല, ദീപ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളല്ല, എന്ത് കാര്യങ്ങളും നേരിട്ട് പറയാം. അതുകൊണ്ടാണ് ബാബുചേട്ടൻ അതിൽ വളരെ ശക്തമായ ഒരു നിലപാടെടുത്തത്. അതെല്ലാം ഫലം കണ്ടു. എങ്ങനെയാണെങ്കിലും സംഗതി നമുക്ക് ഭയങ്കര ഭംഗിയായിട്ട് നടന്നു. എന്തായിരിക്കണം ഒരു ജനപ്രതിനിധി, ഏത് വിധത്തിലായിരിക്കണം പെരുമാറുന്നത്, അതിൻ്റെ ഒരു ശക്തമായ ഉദാഹരണമാണ് ദീപ. എന്ത് കാര്യങ്ങളും നമ്മൾ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി അത് നമുക്ക് അനുകൂലമാക്കി തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തുടർന്ന് കാരണം നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ വനിതാ മേയറാണ് വരാൻ പോകുന്നത്. ഇനിയും ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം.
ബാബുചേട്ടൻ നിക്ക്, ബാബുചേട്ടൻ നിക്ക്.
റീല് വരുന്നുണ്ട്, ഫോട്ടോ ഒന്നും വേണ്ട.
ആ, വളരെയധികം സന്തോഷമുണ്ട്. നമ്മളൊരു ഒരു വർക്ക് നമ്മളുടെ അടുത്ത് ജനങ്ങൾ പറയുമ്പോൾ അത് ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ആത്മസംതൃപ്തിയുള്ള സമയമാണ്. ബാബുചേട്ടൻ ഇന്നലെ നേരിട്ട് വന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം ബാബുചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ സമയം അറിഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു മനോജ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് മനോജിനെ കാണാൻ പറ്റില്ല, മനോജ് സമയം കുറേ ദിവസമായി ചോദിക്കുന്നു. അപ്പം ഞാൻ ആ സമയം കുറച്ച് തിരക്കുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് മനോജിനോട് ടൈം നോക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതൊരു വർക്ക് എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഒരു ഡിലേ വരുന്നത് ആ സാങ്കേതിക തടസ്സം ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു വർക്ക് നമ്മൾ പൂർത്തീകരിക്കാൻ ഇത് ഇരുപത്തി മൂന്നില് എടുക്കുന്ന വർക്ക് ഒരു ഏകദേശം ഒന്നൊന്നര വർഷം എടുക്കും ഒരു ഫയൽ അതിന്റെ കംപ്ലീറ്റ് പ്രൊസീജിയർ കഴിഞ്ഞ് വരാനായിട്ട്. അപ്പൊ ഇറങ്ങുന്നതിന് മുൻപ് തീർച്ചയായിട്ടും ജനങ്ങൾ എന്നോട് പറഞ്ഞ ആവശ്യങ്ങൾ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൂർത്തീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും പൂർത്തീകരിച്ച് കൊടുക്കണം എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് മാക്സിമം ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വർക്ക്, ഏതൊരു വർക്ക് സ്ഥലത്ത് നടക്കുമ്പോഴും അവിടുത്തെ സ്ഥലവാസികളുടെ സഹകരണമാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ഒരു വർക്ക് നടക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്, വണ്ടി പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല, പൊടിയുടെ ശല്യം, അങ്ങനെ ധാരാളം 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 പ്രശ്നങ്ങൾ ഉണ്ടാവും ഒരു വർക്ക് നടക്കുമ്പോൾ. അതിന് എത്രത്തോളം അവിടെയുള്ള ആൾക്കാർ സഹകരിക്കുന്നു അത്രത്തോളമാണ് നമുക്ക് അതിൻ്റെ സ്പീഡിൽ ചെയ്യാൻ പറ്റുക. അപ്പം ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ അത് വളരെ ഭംഗിയായി തന്നെ ചെയ്യാൻ സാധിച്ചു. പിന്നെ മേൽനോട്ടത്തിന് ബാബു ചേട്ടനുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയ അനക്കം അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ബാബുചേട്ടൻ വരും രാവിലെ സൈക്കിളും ചവിട്ടി. വയ്യെങ്കിൽ പോലും സൈക്കിൾ ചവിട്ടി വീട്ടിലെത്തും രാവിലെ. അത് അവിടെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ, അത് നോക്കണം കേട്ടോ എന്ന് പറയാനായിട്ട്. കാരണം നമ്മൾ നേരിട്ട് വന്നില്ലെങ്കിലും സ്ഥലവാസികൾ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഇവിടെയുള്ള എല്ലാവരുടെയും പൈസ ഉപയോഗിച്ച് ചെയ്ത ഒരു വർക്ക് കൂടിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു കൗൺസിലർക്ക് മാത്രമല്ല അതിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കൂടിയുള്ള ഒരു വർക്കാണിത്. അപ്പോൾ അത് വളരെ ഭംഗിയായി ചെയ്യാൻ സാധിച്ചതിൽ ഇതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പിന്നെ തുടർന്ന് അങ്ങോട്ടും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അസോസിയേഷന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ബാബുചേട്ടനെ പോലെയുള്ളവരൊക്കെ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും, എല്ലാ കാര്യങ്ങളും നോക്കാൻ. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇങ്ങനൊരു ഇങ്ങനെയൊന്നും അങ്ങനെ ഉദ്ഘാടനമൊന്നും അങ്ങനെ നമ്മൾ അങ്ങനെ വയ്ക്കാറൊന്നുമില്ല. അതതിൻ്റെ പാർട്ട് ഓഫ് ജോബ് പോലെ അങ്ങനെ പോവുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതിങ്ങനെ ഒരു വലിയ ചടങ്ങ്, ധാരാളം ആൾക്കാരുള്ള ഒരു ചടങ്ങായിട്ട് വച്ചതിൽ വളരെയധികം സന്തോഷം, അതിനുള്ള നന്ദി കൂടി അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇതും കൂടെ കട്ട് ചെയ്തു.
അതാണ് വി കെ സി പറഞ്ഞത്, മൂന്നെണ്ണം വെച്ചാൽ.
മാഡം മാഡം അതുപോലെ നമുക്ക് ഈ സ്ഥലത്തിന് ഞാൻ ആദ്യമേ പറഞ്ഞു ബാബുവിനുള്ള ഒരു കേസ്. അപ്പോൾ ബാബുവിന് ഞങ്ങളുടെ എല്ലാവരെയും വക ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കണം. അപ്പം മാഡം തന്നെ കൊടുക്കുക.
അല്ല, വേണം, വേണം, വേണം.
അല്ല, എനിക്കാ
ആ
ആ
അത് കൗൺസിലർക്ക് കൊടുത്താൽ.
ആ, നമ്മൾ സ്നേഹം
ആ,
വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
കൊടുക്കുന്നു നമ്മൾ.
അതെ അതെ അതെ.
അതെ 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 അതെ
അതെ. അതെ.
എനിക്കൊരു കാര്യം പറയണേ, നമ്മൾ ബാബുചേട്ടന് മാത്രം നന്ദി പറഞ്ഞ പോലെ ബാബുചേട്ടൻ്റെ അച്ഛൻ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ, കാശ് കൊടുത്ത് മേടിച്ചതല്ലേ.
അതെ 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 മേടിച്ച സ്ഥലമാണ്. അതെ.
അപ്പൊ എനിക്ക് ഞാനാരാന്ന് ചോദിക്കും, ഞാനിവിടെ താമസിച്ചിരുന്ന നിങ്ങൾക്ക് അറിയില്ല മാത്രമേ ഉള്ളൂ.
പിന്നെ
ഈ അറ്റത്ത് ഞാനാ, ഞങ്ങൾ രണ്ടും ഇവിടെ, ഞങ്ങൾ രണ്ടും ഇവിടെ ആയിരുന്നു.
നമ്മൾ ബാബുച്ചേട്ടനെ മുതലാണ് കാണുന്നത്.
അതായത് ഈ ഈ രണ്ടര രണ്ടര മൂന്ന് ഏക്കർ സ്ഥലത്തിൽ ഈ വഴി ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ്
ഈ പറമ്പിലേക്ക് കയറാനായിട്ട് വഴി ഉണ്ടായിരുന്നില്ല. അപ്പം ആ മെയിൻ ഗേറ്റ് വരെ മോഹന്റെ വീടുണ്ടായിരുന്നത് അച്ഛൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. പിന്നെ അവിടെ നിന്ന് ദിനേശിന്റെ ഈ മൂല വരെ ദിനേശിന്റെ പറമ്പായിരുന്നു. മോഹൻ മോഹൻ ഇവരൊക്കെ ഒരു അമ്മാവന്റെ ആ വിശ്വൻ ചേട്ടൻ്റെ ഒക്കെ, വിശ്വൻ ചേട്ടനോടാണ് വാങ്ങിച്ചത്, സ്ഥലം വാങ്ങിച്ചത്. അപ്പൊ അവിടെ നിന്ന് ഇവിടം വരെ ജഗദീഷ് എന്ന് പറഞ്ഞ ആളുടെ വീടാണ്. പുള്ളി തന്നാണ് ആ സ്ഥലം. അപ്പൊ അവർക്ക് സ്ഥലം തന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ കൂടി അപ്പുറത്ത് പറമ്പിൽ പോകാൻ വേണ്ടിയിട്ട് നടന്നു പോകണം. അപ്പൊ നമ്മുടെ പറമ്പിൽ കൂടി കൊടുത്തു.
അത് പൊട്ടി മിഠായി മിഠായി പൊട്ടി.
അപ്പൊ അവരങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്തു. പിന്നെ കുറുപ്പേട്ടനെ അവരും ഇങ്ങോട്ട് ഈ രണ്ടര ഏക്കർ സ്ഥലത്തിനേക്കൂടി വഴി വന്നു.
ഈ ആദരി ആദരിച്ച് ഞങ്ങളൊക്കെ ആദരിച്ചില്ലേ, ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ വീട്ടിൽ ഫ്രണ്ടിലും
സ്നേഹമാദരങ്ങളാണ്.
ഏതായാലും ഈ സ്നേഹം ആ മിഠായി ഉണ്ട്, മിഠായി അല്ലെന്നേ, ആ മിഠായി ഉണ്ട്.
നമുക്ക് ഈ ഈ റോഡിൽ കൂടെ ഒന്ന് പോയി ഒന്ന് കാണണ്ടേ?
ആ
കാണാം. വിനോദേ.
ആ ആ സ്ലാവ് മാറ്റുന്ന കാര്യം ഒന്ന് പറഞ്ഞേക്കാം.
ആ.
ആ.
ആ, അതെ. ഞാൻ എത്ര പ്രാവശ്യം പറയും, ഇതാണ് എന്റെ വീട്, ഞാൻ പോവാ.
അയ്യോ, ബാബു ചേട്ടാ അങ്ങോട്ട് പോയി.
ഉം, ഉം. ഉം, വയ്യ.
ചേച്ചി നല്ല വ്യക്തമായിട്ട് വന്നോട്ടാ.
യാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ, വരവായാൽ ഒരു നാളും പിരിയാത്ത മധുമാസം ഒരു മാത്രം. നിനയാത്ത നേരത്തിൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ, വരവായാൽ ഒരു നാളും പിരിയാത്ത മധുമാസം ഒരു മാത്രം നിനയ.
അവിടെ എന്തൊക്കെയാ വരൂല. ആ ഉണ്ട് സാറ്.